നമസ്കാരം. Success Live ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇതെൻ്റെ ഈ ചെറിയ വീഡിയോയിൽ മകം പൂരം ഉത്തരം കാലടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രം ചേരുന്ന ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സെപ്റ്റംബർ മാസം 7-ാം തീയതി മുതൽ സെപ്റ്റംബർ മാസം 13-ാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലം എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് എന്നൊന്ന് വിശദീകരിക്കുകയാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ഗ്രഹനില നമ്മളൊന്ന് പരിശോധിച്ചാൽ ജന്മത്ത് കേതു, സൂര്യൻ, ബുധൻ, രണ്ടിൽ ചൊവ്വ, ഏഴിൽ രാഹു, എട്ടിൽ ശനി, 11-ൽ വ്യാഴം, 12-ൽ ശുക്രൻ. ഈ ഒരു ഗ്രഹനിലയിൽ നമ്മൾ മനസ്സിലാക്കുന്നത് 11-ൽ നിൽക്കുന്ന വ്യാഴം ശുഭസ്ഥാനത്താണ് നിൽക്കുന്നത്, ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്. അതൊഴിച്ചാൽ മറ്റ് ഗ്രഹങ്ങളെല്ലാം നിൽക്കുന്നത് അനിഷ്ടഭാവങ്ങളിലാണ്. അപ്പോൾ ഇവിടെ ഈ ആഴ്ചയിലെ ഫലമെന്ന് പറയുന്ന ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ദോഷാധിക്യം കൂടുതലുള്ളൊരു സമയമായിട്ട് വേണമെങ്കിൽ നമുക്ക് പരിഗണിക്കാം. ഇവിടെ വ്യാഴം നിൽക്കുന്നത് 11-ൽ ലാഭസ്ഥാനത്താണ്. അപ്പം ധനപരമായിട്ടുള്ള നേട്ടവും അതോടൊപ്പം തന്നെ പുതിയ പുതിയ ധനാഗമന മാർഗങ്ങളൊക്കെ തെളിഞ്ഞു വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൃഷിയിൽ നിന്ന് നേട്ടം പ്രതീക്ഷിക്കാവുന്നതാണ്. ഭൂമിയുമായി ബന്ധപ്പെട്ട് എല്ലാ പ്രവൃത്തികളിലും ലാഭമുണ്ടാവുന്ന ഒരു സാഹചര്യമാണ്. ഭൂമി ക്രയവിക്രയം ചെയ്യുന്ന ബ്രോക്കർമാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അനുകൂല കാലമാണ്. എന്നാൽ ആഡംബര ജീവിതത്തിന് വേണ്ടി പണം കൂടുതൽ ചെലവഴിക്കുകയും അതിൽ നിന്ന് ചില കടബാധ്യത വർദ്ധിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. രാഹു ഏഴിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഏഴിൽ നിൽക്കുന്ന രാഹുവിനെ കൊണ്ട് നമ്മൾ കളത്രഭാവം അല്ലെങ്കിൽ ദാമ്പത്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. ദാമ്പത്യത്തിൽ ചില സ്വാരസ്യങ്ങളും കുടുംബത്തിൽ ചില ചെറിയ ചെറിയ പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒപ്പം തന്നെ ശനി അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അഷ്ടമത്തിൽ നിൽക്കുന്ന ശനിയെ സംബന്ധിച്ചിടത്തോളം വളരെ ദോഷമുള്ളൊരു സമയമാണ് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ കർമ്മരംഗത്ത് ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളും തൊഴിലന്വേഷകർക്ക് അല്പം ബുദ്ധിമുട്ടും മേലധികാരികളിൽ നിന്ന് ചില പ്രതിസന്ധികളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ശത്രുഭയമുണ്ടാവാം, മനക്ലേശമുണ്ടാവാം. അതോടൊപ്പം വ്യക്തിത്വത്തിന് കോട്ടം തട്ടുന്ന രീതിയിലുള്ള ചില വാക്കുകൾ കേൾക്കാൻ ഇടവരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആരോഗ്യരംഗം അത്ര തൃപ്തികരമല്ല. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും ചെറിയ ചെറിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളും അലസതയൊക്കെ കാണുന്ന ഒരു കാലഘട്ടമാണ്. ഇവിടെ രണ്ടിൽ ചൊവ്വ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്കറിയാം, രണ്ട് എന്ന് പറയുന്ന വാക്ക് ധനം എന്നീ ഭാവങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. പക്ഷേ രണ്ടിലെ ചൊവ്വ അത്ര ഗുണകരമായിട്ടല്ല നിൽക്കുന്നെങ്കിൽ പോലും വ്യാഴത്തിൻ്റെ ഒമ്പതിലെ ദൃഷ്ടി ചൊവ്വയിൽ പതിക്കുന്നത് കൊണ്ട് ഈ പ്രതിസന്ധികളെയൊക്കെ നമുക്ക് അതിജീവിക്കാനുള്ളൊരു ധൈര്യവും ആത്മവീര്യവും ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഈ ഒരു കാലഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം അഥവാ ദോഷാധിക്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ വാക്കുകൾ ഉപയോഗിക്കുന്ന സമയത്ത്, എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്യുന്ന സമയത്ത് സൂക്ഷിച്ച് നമ്മൾ മുൻകരുതലോടുകൂടി ഒന്ന് ചിന്തിച്ചിട്ട് വേണം പ്രവർത്തിക്കേണ്ടത്. അങ്ങനെ ഒരു കരുതൽ നമ്മുടെ മനസ്സിലുണ്ടാകുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ തീർച്ചയായും ഇവരെ സംബന്ധിച്ചിടത്തോളം ഈശ്വരാധീനമുള്ളൊരു സമയമാണ്. എങ്കിലും ദോഷഫലങ്ങളുടെ കാഠിന്യമൊക്കെ ഒന്ന് കുറയ്ക്കുന്നതിന് വേണ്ടി ഇവർ ചെറിയ ചെറിയ പൂജകളും അതോടൊപ്പം തന്നെ നല്ല പ്രാർത്ഥനകളൊക്കെ ചെയ്ത് ജീവിതത്തിൽ വരാൻ സാധ്യതയുള്ള പ്രതിസന്ധികളെയൊക്കെ ഒന്ന് ചെറുതായിട്ട് ലഘൂകരിക്കാൻ അവർക്ക് കഴിയണം. അതിനുവേണ്ടി നല്ല ആത്മാർത്ഥമായിട്ട് അവർ പ്രാർത്ഥിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഗ്രഹങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന ആ സ്ഥാനങ്ങളും ഭാവങ്ങളും അതോടൊപ്പം തന്നെ അതിൽ നിന്നുണ്ടാകുന്ന പ്രഭാവങ്ങളും വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഫലങ്ങളൊക്കെ ഗണിച്ച് പറയുന്നത്. അല്ലാതെ നമുക്ക് നെഗറ്റീവായിട്ട് മനഃപൂർവ്വം പറയുന്നതല്ല. അപ്പോൾ സത്യമായിട്ടും പറയണമെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ആ കാര്യങ്ങൾ വ്യക്തമായി പറയുന്നത്. അപ്പോൾ ചിലർക്കെങ്കിലും തോന്നാം നമ്മൾ നെഗറ്റീവായി സംസാരിക്കുന്നു എന്ന്. അപ്പോൾ നെഗറ്റീവായി സംസാരിക്കേണ്ട വിഷയങ്ങൾ നെഗറ്റീവായി തന്നെ സംസാരിക്കണം. എങ്കിൽ മാത്രമേ നമുക്കതിനൊരു സൂചകമായിട്ട് എടുത്തുകൊണ്ട് മുൻകരുതലായിട്ട് പ്രാർത്ഥനകളോ പൂജകളോ ഒക്കെ ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ആ കാര്യം മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ ഈ വീഡിയോ കാണേണ്ടത്. നന്ദി, നമസ്കാരം.